exalogic ഇൽ മുഖ്യമന്ത്രിക്കും മകൾക്കും നോട്ടീസ് അയച്ചതിന് പിന്നാലെ നിയമസഭയിൽ ഇന്ന് പ്രതിപക്ഷ പ്രതിഷേധത്തിനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിയമസഭ ചേരുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ഇന്നിപ്പോൾ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നിയമസഭ ചേരുമ്പോൾ എന്തൊക്കെയായിരിക്കും പ്രതിഷേധത്തിലേക്ക് നയിക്കുക? പ്രധാനമായും ഇന്നലെ exalogic ഇൽ മുഖ്യമന്ത്രിക്കും മകൾക്കും നോട്ടീസ് അയച്ചിരുന്ന സംഭവമുണ്ട്. ഇത് തന്നെയായിരിക്കില്ലേ പ്രധാനമായും പ്രതിപക്ഷം പ്രതിഷേധമായി ഉന്നയിക്കുന്നത്?
ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം നിയമസഭാ സമ്മേളനം ചേരുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം ലക്ഷ്യം വെക്കുക മുഖ്യമന്ത്രിയെ തന്നെയാണ്. കാരണം CPM സംസ്ഥാന കമ്മിറ്റികൾ നടക്കുമ്പോൾ അതിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയരുന്ന സാഹചര്യം കൂടിയുണ്ട്. പരാജയത്തിന്റെ കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന വിലയിരുത്തലിലേക്ക് CPM എത്തുന്നു. അത് തന്നെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷം നിയമസഭയിൽ മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ സഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ +2 വിഷയമടക്കം +2 സീറ്റ് കുറവ്, മലബാറിനെ അവഗണിക്കുന്നു എന്നടക്കമുള്ള വിവാദങ്ങൾ, മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ അടക്കം നിയമസഭയിൽ പ്രതിപക്ഷം എത്തിച്ചിരുന്നു. സമ്മേളനത്തിന്റെ അവസാന ദിവസം ഈ പ്രതിപക്ഷം ശൂന്യവേളയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നിരുന്നില്ല. അന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നിയമസഭയിൽ ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷ അംഗങ്ങൾ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ വയനാട്ടിൽ പോയതുകൊണ്ട്. പക്ഷേ ഇന്ന് ആ തരത്തിലില്ല. കൂടുതൽ കടുത്ത നിലപാട് നിയമസഭയിൽ പ്രതിപക്ഷം സ്വീകരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ധനവിനിയോഗ ബില്ലിലെ ചർച്ച ഇന്നും തുടരും. ഇന്ന് മുതൽ അങ്ങോട്ട് സർക്കാരിനെതിരെയുള്ള ആഞ്ഞടിക്കലാവും. കാരണം നാളെ KPCCയുടെയും ഒപ്പം UDFിന്റെയും യോഗം ചേരുന്നുണ്ട്. സമരപരിപാടികളടക്കം congress ഉം UDFും രൂപം നൽകാനുള്ള ആലോചനയിലാണ്. ആ ഒരു ഘട്ടത്തിൽ നിയമസഭയ്ക്കകത്ത് കൂടുതൽ ശക്തമായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഇന്നുണ്ടാവുക.
റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇന്നിപ്പോൾ നിയമസഭാ സമ്മേളനം ചേരുകയാണ് വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം. അപ്പോൾ എന്തൊക്കെയായിരിക്കുമെന്ന് ഇനി കാത്തിരുന്ന് കാണാം.